NH 66-ൻ്റെ പണി തുടങ്ങിയ കാലം തൊട്ട് ആട്ടോറിക്ഷാക്കാരുടെ ജീവിതം വളരെ അങ്കലാപ്പിലും അവതാളത്തിലുമായി. അവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടായി വന്നിരിക്കുന്നു. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആട്ടോ സ്റ്റാൻഡിൽ വണ്ടിയിടാൻ സ്ഥലമില്ലാത്ത ഒരവസ്ഥയായി വന്നിരിക്കുന്നു. അതും മാത്രമല്ല, പല പല കംപ്ലൈൻറ്റ് അവരുടെ പേരിൽ വരുന്നുണ്ട്. ആട്ടോറിക്ഷയ്ക്ക് ചാർജ് കൂടുതൽ മേടിക്കുന്നുണ്ട്, ചെറിയ ഓട്ടം ഓടുന്നില്ല, അതായത് പിന്നെ അമിത ചാർജ് ഈടാക്കുന്ന, ഇങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റ് ഈ അടുത്ത കാലത്ത് ഒരുപാടുണ്ടായിരുന്നു. അതിനെപ്പറ്റി നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എൻ്റെ പേര് Md Thulasi, vallikkavu.
ഇങ്ങണി പറ, കിങ്ങിണിയോട് പറ വിവരം. വിവരം കിങ്ങിണിക്കറിയില്ല.
ചോദിക്കാം,
കിങ്ങിണിയടുത്ത് പറ.
എന്താ പേര്?
എൻ്റെ പേര് സുലൈമാൻ.
സുലൈമ. എത്ര നാളായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്?
4 വർഷമായി.
4 വർഷമായി. ഈ 4 വർഷം വെച്ച് പാസഞ്ചറുമായിട്ട് എങ്ങനെയൊക്കെയാണ് കറസ്പോണ്ടൻസ് നടക്കുന്നത്? നല്ല രീതിയിലാണോ അതോ നല്ല രീതിയിലാണ്?
നല്ല രീതിയിലാണ്, നല്ല രീതിയിലാണ്, നല്ല രീതിയിലാണ്.
ഈ അടുത്ത സമയത്ത് കൊച്ചിയിലെ RTO ഓഫീസിലെ ഒരു വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
അതായത് പിന്നെ ആട്ടോക്കാർ അമിത ചാർജ് ഈടാക്കുന്നെന്നും ചെറിയ ഓട്ടം പോകുന്നുണ്ടെന്നും അതേപോലെ തന്നെ പാസഞ്ചർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നെന്നും മീറ്റർ ഇടാതാണ് ഓടിക്കുന്നതെന്നും ഇങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റ് പറയുന്നത്.
ഇല്ലില്ല,
അത് ശരിയാണോ?
അല്ല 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 അല്ല, അത് വെറുതെയാ പറയുന്നത്.
ആ
പാസഞ്ചറോടൊക്കെ നല്ല സമീപനമാണ്. നമ്മളാരും കൂടുതൽ പൈസ ഒന്നും വാങ്ങിക്കുന്നില്ല.
ആ ആ
അവരിങ്ങോട്ട് തരികയാണ്. നമ്മൾ പറയണ്ട, അവർക്കറിയാം, അവരിങ്ങ് തരും.
അപ്പം യാഥാർത്ഥ്യം പിന്നെ ആ പറയുന്നതല്ല യാഥാർത്ഥ്യം ഈ കാണുന്നത്.
യാഥാർത്ഥ്യം ഇതാണ്, വെറുതെ പറയുന്നത് അത്. അതുകൊണ്ട് ഞങ്ങളിവിടെ എല്ലാവരും ഉണ്ട്, ഇങ്ങനെയുണ്ട്, ഇവിടെ പല ആൾക്കാരും ഉണ്ട്. ചോദിച്ചു നോക്കുക, അദ്ദേഹത്തിനോട് ചോദിച്ചാൽ.
എത്ര വർഷമായി ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 1993 തൊട്ട് ഓടുക.
93 ഓടുക. ഇത്രയും നാളത്തെ ഒരു അനുഭവം പറയാവോ?
നേരെ നേരെ നോക്കിയപ്പോൾ ഇത്രയും നാളെ അനുഭവം എന്തുവാ എൻ്റെ ജീവിതത്തിൽ? ഇതുവരെ ഞാൻ ഇത്രയും നാളിവിടെ ഓടിയെങ്കിലും എനിക്കിതുപോലെ പാസഞ്ചറുമായിട്ടൊന്നും മുഷിയേണ്ട കാര്യമോ ചാർജിന് വേണ്ടി അവരുമായിട്ട് പിണങ്ങുമോ?
ഇല്ല.
അവർക്കറിയാം ഇവിടെ വരുന്ന നമ്മളീ ഗ്രാമപ്രദേശം കിടന്ന് ഓടുന്നത്, നമ്മൾ ടൗണിലല്ല ഓടുന്നത്. അപ്പോൾ ഇവിടെ തന്നെ അവർക്കറിയാം. അവരിവിടെ ഫ്രണ്ട് വന്ന് കിടന്നാൽ ഇവിടെ മിനിമം 30 രൂപയാണ്. അവർക്ക് തന്നെ അവർ ഇങ്ങോട്ട് തരിക, എന്നാ ഇനി 50 രൂപ വെച്ചോ, നിങ്ങൾ ഇത്രയും നേരം അവിടെ കിടന്നതല്ലയോ. അവർക്ക് നമ്മളോടൊരു സഹതാപം, ഇത്രയും നേരം ഇവിടെ കിടന്നപ്പോൾ ഞാൻ വന്ന് 30 രൂപയ്ക്ക് നിങ്ങളെ വിളിച്ച് അവിടം വരെ വിടുന്ന എന്നും പറഞ്ഞ് അവരാ തരുന്നത് 50 രൂപ.
സഹതാപം.
എന്നാൽ നമ്മളെ
ഒരു കൂട്ടം കാര്യം ചോദിക്കട്ടെ. 2022 ആട്ടോ ചാർജ് കൂട്ടിയിട്ടുണ്ട്, മിനിമം 30 രൂപയും.
കൂട്ടിയിട്ടുണ്ട് പിന്നെ 30 രൂപയായി കിലോമീറ്റർ
അതിനെപ്പറ്റി കാര്യങ്ങൾ അറിയാം. എത്ര മിനിമം ചാർജ് 30 ഓടുന്നതിന് കിലോമീറ്റർ എത്ര?
30 കിലോമീറ്റർ. നമ്മൾ ഇനി ഇവിടെ നമ്മളെ ഗ്രാമപ്രദേശം, ഇനി ടൗണിനെ പറ്റി പറയാൻ അറിയത്തില്ല. നമ്മൾ ടൗണിൽ ഓടുന്ന ആളെ
അല്ല, പൊതുവേ പിന്നെ ഒരു മിനിമം ചാർജിന് ഓടുന്ന കിലോമീറ്റർ എത്രയാണെന്നറിയാവോ?
1.5 കിലോമീറ്റർ, 1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്റർ. രാത്രിയിൽ ഓടുന്നതിന് എത്ര രൂപ മേടിക്കുന്നതെന്ന് അറിയാവോ?
രാത്രി ഞാൻ ഓടാം, ഞാൻ 7 മണി കഴിഞ്ഞാൽ വണ്ടി ഓടും.
നിയമം അറിയാവോ?
നിയമം അറിയാം, രാത്രി കഴിഞ്ഞാൽ പിന്നെ പൈസ കൂടുതൽ മേടിക്കും.
കൂടുതൽ മേടിക്കുക. അത് എത്ര മേടിക്കുന്നറിയാവോ?
അതിൻ്റെ കൂടെ ഏതാണ്ട് കൂടെ ഒരു ഇച്ചിരി ചാർജ് കൂടെ കൂട്ടി കയറ്റി മേടിക്കും.
രാത്രിയിൽ ഓടിക്കുന്നതിന് RTO പറഞ്ഞിരിക്കുന്ന നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50% കൂടുതൽ മേടിക്കാമെന്നാണ്.
50%.
രണ്ടാമത് മിനിമം ചാർജ് 30 ആണ്. 1.5 കിലോമീറ്റർ ഓടണമെന്നാണ്.
1.5 കിലോമീറ്റർ ഓടണം
അതിന് മുമ്പോട്ടുള്ള ഓരോ 100 മീറ്ററിനും 1 രൂപ 50 പൈസയായിട്ടാണ് ഈടാക്കുന്നത്.
ഈടാക്കുന്നത്. നമ്മൾ ഇപ്പം 30 കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ആന്നല്ലേ ഈടാക്കുന്നത്.
അതേപോലെ തന്നെ നമുക്ക് സേവന വ്യവസ്ഥകളൊക്കെ ഒരുപാടുണ്ടല്ലോ. നമുക്ക് ജനങ്ങളുമായിട്ട് വളരെ ഇടപഴകുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ആട്ടോറിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
തീർച്ചയായിട്ടും
അതെ അതെ,
ആട്ടോറിക്ഷ ഒരു കാരണവശാലും പിന്നെ മാറ്റി നിർത്താൻ സാധിക്കില്ല.
ഇല്ല,
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഈ സേവന കാര്യങ്ങൾ ചെയ്യാറുണ്ടോ?
സേവനങ്ങൾ ചെയ്യാറുണ്ട്.
എന്തൊക്കെയാണത്?
ഹോസ്പിറ്റലൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകും, അവിടെ നിൽക്കും.
ഉം.
എന്തെങ്കിലും മെഡിസിനൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞാൽ മെഡിസിൻ മേടിക്കും.
അവർക്ക് വേണ്ട
ഉം.
അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കും.
സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ഉം.
അവരോടൊപ്പം അവിടെ നിൽക്കും.
ഉം.
നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വിടും.
ഉം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതുപോലെ ഇപ്പോൾ പച്ചക്കറി മാർക്കറ്റിൽ പോയാൽ ഈ പച്ചക്കറി മേടിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിർത്തും.
ഉം. ഉം.
അത് വാങ്ങിച്ച് നമ്മളൂടെ പോയി എടുത്തുകൊണ്ട് വന്ന് വെച്ച് വീട്ടിൽ ചെന്ന് നമ്മളോട് ഇറക്കി കൊടുക്കും.
ഉം. ഉം.
അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ചെയ്യും.
അതേപോലെ തന്നെ ഈ കിടപ്പ് രോഗികളും 70 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്കും അക്ഷയ കേന്ദ്രത്തിൽ പോകേണ്ട വഴിക്ക് വേണ്ടി അവർ നമ്മളെയാണ് ആശ്രയിക്കുന്നത്.
അതെ അതെ അതെ,
കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ തന്തയോ തള്ളയോ നോക്കാൻ ആൾക്കാരാരുമില്ല.
ഇല്ല,
മക്കളോ മരുമക്കളോ കൊച്ചുമക്കളോ എല്ലാം ദൂരെ എവിടെയെങ്കിലും ആയിരിക്കും താമസിക്കുന്നത്.
അതെ അതെ അതെ,
അങ്ങനെ വരുമ്പോൾ ഇവർ തള്ളയും തന്തയോ ഒറ്റയ്ക്ക് മാത്രമേ കാണത്തുള്ളൂ.
നമ്മളോട് സഹായിക്കും.
അപ്പോൾ അവർക്ക് സഹായിക്കുന്ന ഓട്ടോറിക്ഷക്കാരാണ്.
അതെ അതെ അതെ,
അതെ, അവർ.
അത് നമ്മൾ
ഞങ്ങളെല്ലാവരും ഇവിടെ
ഉം.
സഹായിക്കുന്നത് അങ്ങനെ ആണല്ലോ.
കിടക്കുന്ന ഞങ്ങളിവിടെ 10, 30, 35 വണ്ടിയോളം ഉണ്ട്.
നമ്മൾ സഹായിക്കണമല്ലോ. അവരെ കൊണ്ടുപോയാൽ അവരെ ഒന്ന് പിടിച്ചിറക്കുക, പിടിച്ച് കയറ്റുക, അവരെ വണ്ടി എടുത്ത് അവരെ അത് കയറ്റി വിടുകയൊക്കെ ചെയ്യണം.
ഉം. ഉം.
അത് നമ്മുടെ സമയം നമ്മൾ ചെയ്യേണ്ട സേവനമാണ്.
ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരു കാരണവശാലും വെയിറ്റിംഗ് ചാർജ് മേടിക്കത്തില്ലല്ലോ ഇങ്ങനെയൊക്കെയുള്ളവരെ
ഇല്ലില്ല,
ഇല്ല, അവരെന്തെങ്കിലും തരുവാന്നേ മേടിക്കും.
കൊണ്ടുപോകുമ്പം.
അവരെന്തേലും തരും.
ആ ശരി.
അവർ തരാതിരിക്കത്തില്ല. ഈ അവർക്കും അറിയാമല്ലോ നമ്മൾ ഇതൊക്കെ മെനക്കെട്ട് കിടക്കുന്നയാ.
ഉം. ഉം.
അവരെന്തെങ്കിലും തരാതിരിക്കത്തില്ല.
ഉം.
ഇല്ലാത്ത കാര്യം പറയാം, അവർ തരും.
എന്താ പേര്?
എൻ്റെ പേര് നജീബ്.
കിങ്ങിണിയെ പോലാണ് വർഷങ്ങളായി ഓടാൻ തുടങ്ങിയിട്ട്.
എത്ര നാളായി ഓട്ടോറിക്ഷ ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ 33 വർഷം.
33 വർഷമായി. ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു നല്ല അനുഭവത്തിനെ പറ്റി പറയാമോ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക അനുഭവങ്ങൾ അങ്ങനെ ഓട്ടോറിക്ഷ പിന്നെ യാത്രക്കാരിൽ നിന്നോ പാസഞ്ചറിൽ നിന്നോ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനൊന്നുമല്ല.
അപ്പം ഈ കിംവദന്തി പറയുന്നതിനകത്ത് വല്ല അർത്ഥമുണ്ടോ?
പിന്നെ എന്തെങ്കിലുമൊക്കെ ചിലരൊക്കെ അതിലൊരർത്ഥമില്ല. അത് ഈ ചിലർക്ക് ഈ പൈസ തരാനൊക്കെ ചിലർക്ക് നമ്മൾ ചാർജ് ചോദിക്കുമ്പം പൈസ തരാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ചിലപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും.
ആ.
അത് വരുമ്പോൾ
പിന്നെ മറ്റൊരു കാര്യം പറയാനുണ്ട്. ചിലർ അമിത ചാർജ് ഈടാക്കുന്നു പറയുന്നത്.
അത് ഈ സിറ്റികളിലൊക്കെയാണ്, കൂടുതലും അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ അത് ശരി.
നമ്മുടെ ഇവിടെ അങ്ങനെ ആരും ചെയ്തില്ല. നമ്മുടെ റിട്ടേൺ പൈസ സഹിതമല്ലേ നമ്മൾ വാങ്ങിക്കുന്നത്. അവർ ഈ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ അതുപോലുള്ള ബസ് സ്റ്റാൻഡുകളിലോ
ഓട്ടോറിക്ഷയ്ക്കകത്ത് 3 പേര് കയറാനുള്ള പെർമിറ്റാണ് നമുക്കുള്ളത്.
നമ്മൾ.
ഡ്രൈവർ ഉൾപ്പെടെ 4 പേര്.
4 പേര്
നമ്മളൊരു ഫാമിലിയിലെ ഓട്ടം പോവുകയാണെങ്കിൽ ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ ഒരു പെരവാസ്തോലിക്കോ പോകുന്ന സമയത്ത് 5-6 എണ്ണം വന്ന് നമ്മുടെ വണ്ടിക്കകത്ത് കയറും.
കയറുന്നുണ്ട്,
4 പേര് വലിയവരും കയറും, 2-3 പേര് പിള്ളേരും കയറും.
കയറും
ഈ സമയത്ത് വണ്ടി വളരെ ബുദ്ധിമുട്ടോടു കൂടിയാണ് ഡ്രൈവർ വലിച്ചുകൊണ്ട് പോകുന്നത്. അവരെ ഉദ്ദിഷ്ട സ്ഥാനത്ത് കൊണ്ടുവന്ന് ഇറക്കുകയും ഒരു പക്ഷേ ചിലർ അതിനകത്ത് 5-ഓ 10-ഓ പൈസ കൂടുതൽ ചോദിച്ചെന്നിരിക്കും.
തീർച്ചയായിട്ടും. നമ്മൾ ഇറക്കി ചെറുക്കും.
അത് തെറ്റാണോ?
അല്ലല്ല, അത് തെറ്റല്ല.
അതൊരു തെറ്റായിട്ട് ഒരിക്കലും പറയാൻ കാര്യം വെച്ചാൽ അത്രയും ആൾക്കാർ നമ്മൾ വരുന്നത്.
അതൊരു തെറ്റായിട്ട് പറയാനൊക്കത്തില്ല. നമ്മളത്രയും സമയം വെയിറ്റ് ചെയ്യുകയും.
പിന്നെ ഈ നിങ്ങൾ അനുഭവം ഉണ്ടായെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഉം.
ഞാൻ പിന്നെ പിന്നെന്താ 95-ലാന്ന് തോന്നുന്നു.
ഉം.
ഞാനൊരു ഡെലിവറി കേസുമായിട്ട് പോയി.
ഉം.
എനിക്ക് ഡെലിവറി അന്നത്തെ അന്ന് എനിക്ക് പ്രത്യേകിച്ച് ഞാൻ കൊച്ചാണ്, എനിക്ക് അന്നേരം വളരെ വ്യക്തമായിട്ട് ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല.
ഉം.
ഈ കൊച്ചിന് ബ്ലീഡിങ്ങാണ്.
ആ.
ഞാൻ ഇവിടുന്ന് ആദ്യമേ കുറുപ്പിൻ്റെ ആശുപത്രിയിൽ പോയി, പിന്നെ നമ്മുടെ പരബ്രഹ്മായി പോയി, പിന്നെ അവിടെ സ്റ്റാറിൽ പോയി, പിന്നെ ജയ ജയ പോയി.
ഉം. ഉം.
ഇതൊന്നും ഒക്കെ ഞാൻ പിന്നെ ഞങ്ങൾ നേരെ കരുനാഗപ്പള്ളി ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോയത്.
ഉം.
അവിടെ ചെന്നപ്പോൾ അവർ പെട്ടെന്ന് പറഞ്ഞിട്ട് ബ്ലീഡിംഗ് ആണ്, പെട്ടെന്ന് നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോകണം, പെട്ടെന്ന് വിക്ടോറിയ വിട്ടോളാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
വിക്ടോറിയയെ കൊണ്ട് അതിന് വേണ്ടത് ബ്ലഡ് കൊടുത്ത ആദ്യം കൊടുക്കേണ്ടത് അതിന് ബ്ലഡാണ്, ബ്ലീഡിങ് ആയത്.
ഉം. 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 ഉം.
പക്ഷേ ആ കുട്ടിയെ കിട്ടിയില്ല, തള്ളയെ കിട്ടി.
ഉം.
എൻ്റെ കൂടെ ഒരു പയ്യനുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും കൊടുത്തു. ഞാൻ ആദ്യമായിട്ട് അവിടെ വെച്ചാണ് ആദ്യമായിട്ട് ബ്ലഡ് ഒരാൾക്ക് കൊടുക്കുന്നത്.
ഉം.
അത് ആ പെങ്കൊച്ചിനാണ്.
ഉം.
അതിനിപ്പോൾ ആ തള്ള ജീവിച്ചിരിപ്പുണ്ട്, കുഞ്ഞ് മരിച്ചുപോയി.
ഉം. ഉം.
കുഞ്ഞ് ഞാൻ ബ്ലീഡിങ് ആയി പോയി, ആ കുഞ്ഞിനെ കിട്ടിയില്ല.
ഉം.
അങ്ങനെയൊക്കെ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. പിന്നെ മദ്യപിച്ചവരെ കൊണ്ട് അനുഭവമുണ്ട്, കാശ് കിട്ടാത്തതുണ്ട്.
ഉം. അതെ, മദ്യപിച്ചവരുടെ ഒരു അനുഭവം പറയാമോ എങ്ങനെയാണ്?
കാശ് കിട്ടി അവർ തരത്തില്ല. അവർ കയറി നിന്നിട്ട് ഒരു സ്ഥലം വരെ പോകണമെന്ന് പറയും.
ആ.
എവിടാന്ന് വെച്ചാൽ അവർക്ക് അറിയത്തില്ല എവിടാ പോകണ്ടത്. എനിക്കൊരു സ്ഥലം വരെ പോയാൽ മതി. അപ്പം നമ്മളൊരാളെ പോട്ടെന്ന് പറഞ്ഞു അങ്ങോട്ട് കുറച്ച് പോയി കഴിഞ്ഞപ്പോഴേ പുള്ളിക്ക് അറിയത്തില്ല എവിടാ പോകണ്ടത്.
ഉം.
പിന്നെ ഞാൻ ആ തിരിച്ചു കൊണ്ടുവന്ന് ആ കയറിയെടുത്ത് തന്നെ ഇറക്കി വിട്ടേണ്ടി വന്നു.
അത് ശരി, അത് ശരി.
അറിയത്തില്ല, പുള്ളിക്ക് അറിയത്തില്ല. പുള്ളി
മദ്യപാനിയുടെ ഒരു ഓട്ടം പറയാനാണെങ്കിൽ അവർ വണ്ടിക്കകത്ത് വന്ന് കയറുവാണെങ്കിൽ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകുന്നു പറയും.
ഇങ്ങോട്ട് വാ
ഒന്ന്. രണ്ടാമത്, അവർ ഉദ്ദിഷ്ട സ്ഥാനത്ത് പോയി മദ്യപിച്ചുകൊണ്ട് തിരിച്ച് ഒന്ന് രണ്ട് കുപ്പി അവരുടെ ഏണിൽ തിരിയിൽക്കൊണ്ടായിരിക്കും അന്ന് ഓട്ടോറിക്ഷയ്ക്കകത്ത് തിരിച്ച് വന്ന് കയറുന്നത്.
അതൊക്കെ
അങ്ങനെ തിരിച്ചവർ പോകുന്ന സമയത്ത് ഈ ഓട്ടോറിക്ഷയ്ക്കകത്തിരുന്ന് അവർ കുടിക്കുകയും ബഹളം ഉണ്ടാക്കുകയും അതിനകത്ത് ഛർദ്ദിക്കുകയും ചെയ്യും.
ചെയ്യും
എന്നിട്ട് അവരെ കൊണ്ടുവന്ന് വിടുന്ന സമയത്ത് പൈസ ചോദിക്കാൻ നേരത്ത് അവർ കൊടുക്കാതെ വരിക, എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറയുകയും ഉടുതുണി ഉരിഞ്ഞ് കാണിക്കുകയും ചെയ്യും. അതാണ് അവരുടെ ജോലി.
അവരുടെ ജോലി അതാണ്.
ഇങ്ങനെയുള്ളവരെ ആട്ടോ വിളിച്ചു കഴിഞ്ഞാൽ പോകണോ?
പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ അറിയാവുന്നവരാണ്, നമുക്ക് വീടും ആളിനെ അറിയാവുന്ന മദ്യപാനിയാണെങ്കിൽ നമ്മളവിടെ കറക്റ്റായിട്ട് അവിടെ കൊണ്ട് കൊടുക്കുകയും ആ വീട്ടുകാരെ അതിൻ്റെ പൈസ തരികയും ചെയ്തിട്ടുണ്ട്.
ഉം, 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 ഉം. അതെ.
അത് നമുക്ക് അറിയുന്നവരാണെങ്കിൽ.
ആ, അതേപോലെ തന്നെ ഈ കഞ്ചാവും മയക്കുമരുന്നും അടിച്ചുകൊണ്ട് വന്ന് വണ്ടിക്കകത്ത് മൂന്നാല് പേരും കൂടെ വന്ന് കയറിയിട്ട് വണ്ടിയെ ഭീഷണിപ്പെടുത്തിയിട്ട് ഓട്ടോറിക്ഷയെ തല്ലി പൊട്ടിക്കുകയും ഡ്രൈവറെ ദേഹോപദ്രവം ചെയ്യുന്നുണ്ട്.
അറിയാത്തവരെന്ത് ചെയ്യും? അതുകൊണ്ട്
അത് ശരിയാണോ?
തെറിയൊക്കെ വിളിച്ചിട്ട് പോകുന്നവരുണ്ട്.
ഉം.
നമ്മൾ തെറിയൊക്കെ നമ്മളൊക്കെ എത്രയോ പേര് അങ്ങനെ എത്രയോ അനുഭവങ്ങളുണ്ടെന്നറിയാം.
ഉം.
അതൊക്കെ ഒരുപാട് അനുഭവങ്ങളാണ്.
അല്ല,
എത്ര നാളായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്?
15 കൊല്ലമായി.
15 കൊല്ലമായി. അമിത ചാർജ് ഈടാക്കുന്നു പറയുന്നത് ശരിയാണോ?
ഒരിക്കലും വരുന്നില്ലല്ലോ, 30-ന്
ഒരിക്കലും വരുന്നില്ല. ശരി.
ഒരിക്കലും അമിത ചാർജ് ഈടാക്കുന്നില്ലല്ലോ.
ആ, ശരി.
നമ്മൾ കിലോമീറ്റർ അനുസരിച്ചുള്ള പൈസ അല്ലേ ഈടാക്കുന്നത്.
ഉം. ഈ അടുത്ത സമയത്ത് എറണാകുളത്തെ സിറ്റിയിൽ വളരെ കംപ്ലൈൻ്റ് ഉണ്ടായിട്ടുണ്ട്. അതായത് ഓട്ടോറിക്ഷയ്ക്കകത്ത് കയറാൻ നേരത്ത് മീറ്റർ ഇടത്തില്ല, അതുപോലെ മീറ്റർ ഇടാതാണ് ഓട്ടോറിക്ഷക്കാർ വണ്ടി ഓടിക്കുന്നതെന്നൊക്കെ പറയുന്നത്. അത് അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റ് എറണാകുളത്തെ RTO ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ കാര്യങ്ങളെങ്ങനെയാണ്?
മീറ്റർ ഇട്ടാണ് ഓടിക്കുന്നത്.
മീറ്റർ ഇട്ടാണ് ഓടി.
ആ മീറ്റർ ഇട്ടാണ് ഓടിക്കുന്നത്.
അദ്ദേഹം പറയുന്ന കോർപ്പറേഷൻ സ്ഥലത്ത് മാത്രം മീറ്റർ ഇട്ട് ഓടിയാൽ മതി, മറ്റുള്ള ഭാഗത്ത് മീറ്റർ ഇട്ട് ഓടേണ്ട വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ അദ്ദേഹം പറയുന്നതിൻ്റെ ധ്വനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മീറ്ററിട്ട് ഓടിക്കണമെന്നുള്ളതാണ് ധ്വനി. മാത്രവുമല്ല, ആർക്കെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അദ്ദേഹം ഒരു നമ്പർ രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ജനങ്ങളെ ബോധിപ്പിക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പിന്നെ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്ന്, അതായത് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ RTO ഓഫീസിലോ അല്ലെങ്കിൽ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലോ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ ഓ
അതനുസരിച്ച് നടപടിയെടുക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, പാസഞ്ചറും ഡ്രൈവറും തമ്മിൽ നല്ല രീതിയിലുള്ള കറസ്പോണ്ടൻസ് ആയിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരാളിന് മാത്രമല്ല, രണ്ട് പേർക്ക്.
രണ്ടുപേരും അങ്ങനാണ്, എല്ലാവരും അങ്ങനാണ്.
അതേപോലെ തന്നെ രാത്രിയിൽ ഓട്ടത്തിന് വളരെ ബുദ്ധിമുട്ടാണ്. രാത്രി 12 മണിക്ക് ശേഷം വരുന്നത് സാമൂഹ്യ ദ്രോഹികളായിരിക്കുമല്ലോ.
അതെ,
അതുകൊണ്ട് അവരെ പേടിച്ച് മിക്കവാറും ആൾക്കാർ വണ്ടി ഓടിക്കാറില്ല. ശരിയാണോ?
ആന്നാന്ന് ശരിയാ. ആട്ടാ നമ്മുടെ സത്യമായി അദ്ദേഹം ഷാജി
എന്തുവാ
എത്ര നാളായി വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട്?
എന്തുവാ സംഭവം? എന്തുവാ?
വേറൊന്നുമല്ല, RTO ഓഫീസിൽ നിന്നുള്ള ഇതിന്റെ ഇതാണ്.
അതെ,
വണ്ടി ഓടിക്കുന്നതിന് ചാർജ് കൂടുതൽ മേടിക്കുന്നു പറയുന്നത് ശരിയാണോ?
എറണാകുളത്ത് നിന്നുള്ള പരാതിയുടെ പുറത്തുള്ളതാണ്, നമ്മളാരും അങ്ങോട്ട് എനിക്ക് മനസ്സിലായില്ല.
എന്താ?
എറണാകുളം RTO ഓഫീസിൽ നിന്നുള്ള പരാതി പ്രകാരമാണ് നമ്മൾ ഇവിടുന്ന് പിരിച്ചുവിട്ടാണ്. അങ്ങനൊന്നുമല്ല, ചാർജ് കൂടുതൽ വാങ്ങിക്കുന്നെന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ട്, അത് ഇല്ലെന്നുള്ളതാണ്. ആ വാ മക്കളെ, ഇങ്ങോട്ട് കയറിക്കോ.
മേടിക്കുന്നില്ലല്ലോ.
അതെ,
ഒരു കാരണവശാലും ചാർജ് കൂടുതൽ മേടിക്കുന്നില്ല. കസ്റ്റമറുമൊക്കെ ആയിട്ട് വളരെ നല്ല രീതിയിലല്ലേ പോകുന്നത്.
എന്താ ഭയങ്കര ഇതേപോലെ സോഷ്യലായിട്ട് ഇടപെടുന്ന
പിന്നെ മറ്റൊരു കാര്യം പറയാനുണ്ട്.
മുറുക്കാൻ മുറുക്കല്ലേ വണ്ടിക്കകത്ത്, വണ്ടിക്കകത്തിരുന്ന് മുറുക്കാൻ,
വണ്ടിക്കകത്തിരുന്ന് മുറുക്കാൻ മുറുക്കുന്നത് നല്ലതാണോ? അല്ലല്ലോ.
വണ്ടിക്കകത്തിരുന്ന് അങ്ങനെ മുറുക്കാൻ മുറുക്കുക. ഇയാളെ യാത്രക്കാരെ പോകുമ്പോ തുപ്പും. ഇങ്ങനെ ഇങ്ങനെ ഉടനെ ഇത് പോലീസ് സ്റ്റേഷനിൽ കയറ്റുക.
അങ്ങനെയുണ്ടല്ലേ കാര്യങ്ങൾ.
എവിടെ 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 ഉണ്ടാക്കി പോകാൻ മതി. ഇവിടുത്തെ മുതിർ ഇതാ, അതാ ഇത് മുതിർ മാറ്റി തരാം. അദ്ദേഹത്തിന്റെ അടുത്ത് ജോലിയല്ല.
എന്താ പരിപാടി?
ഹലോ, ഇപ്പോൾ ഓട്ടോ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ശരാശരി ഒരു ദിവസം എത്ര രൂപ സമ്പാദിക്കാൻ പറ്റും?
ഓ, സമ്പാദ്യമൊന്നുമില്ല, ഇങ്ങനെ തട്ടിമുട്ടി പോകും.
ഇങ്ങനെ പോകുന്നു. അത് ശരി. വണ്ടിക്ക് പണിയൊക്കെ വന്നു കഴിയാൻ നേരത്തെ എങ്ങനെയാണ്? വണ്ടിക്ക് പണിയൊക്കെ വരുമല്ലോ, അന്നേരം എങ്ങനെയാണ് മേക്കപ്പ് ചെയ്ത് പോകുന്നത്?
എവിടുന്നൊക്കെ മേടിക്കും, അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അഡ്ജസ്റ്റ് ചെയ്ത് പോകും. അത് ശരി.
പുതിയ ഇത് യൂട്യൂബറാ, പുതിയ യൂട്യൂബറാ. ഇതേ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പിടിക്കുകയാണ്. പുതിയ യൂട്യൂബറാ. നാളെ ആരെങ്കിലും ലിങ്ക് ചെയ്യുകയാണെങ്കിൽ പൈസ ബാങ്ക് അക്കൗണ്ട് വരത്തില്ലേ? പുതിയ
ശരി.
അദ്ദേഹം ഇവിടുത്തെ മൂപ്പൻ. അദ്ദേഹമാണ് ഇവിടെ.
എന്താ പേര്?
രാജേന്ദ്രൻ.
എത്ര നാളായി ഫീൽഡിൽ വന്നിട്ട്?
ഫീൽഡ് വേണത് ഇത് ആട്ടോ രംഗമല്ല, വലിയ വണ്ടിയിലായിരുന്നു.
വലിയ വണ്ടിയിലായിരുന്നു. വലിയ വണ്ടി ഓടിക്കുന്നത് ഈ ആട്ടോ ഓടിക്കുന്നതും തമ്മിൽ പിന്നെ റേറ്റിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
റേറ്റ് കുറവല്ലേ, വെറും കുറച്ചല്ലേ ആട്ടോ.
അത് ശരി. ഒരു ദിവസം എത്ര കിലോമീറ്റർ ഓടും ശരാശരി?
100 കിലോമീറ്ററൊക്കെ ഓടും.
100 കിലോമീറ്ററൊക്കെ ഓടും. അപ്പോൾ ലാഭം എത്ര വരും?
അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് എന്തെങ്കിലും ഒരു മിച്ചം പിടിച്ചിട്ട് വരും.
ഇത് വെള്ളിമൂങ്ങ അല്ലേ?
ആണ്.
വെള്ളിമൂങ്ങാട് തൊട്ട് മറ്റുള്ള വണ്ടി ഓടുവോ?
അത് അതിൽ കൂടുതൽ ഓടുന്ന വണ്ടികളാണ്.
നിങ്ങളുടെ വണ്ടി എങ്ങനെയാണ് ഓടുന്നത്? എത്ര ലാഭം വരും?
ഞങ്ങളുടെ 3 വീലുണ്ട് വണ്ടിക്ക്.
ലാഭം എത്ര വരും വൈകുന്നേരം ആകുമ്പം?
ലാഭം എന്താ അതൊക്കെ പറയുന്നത്, നമ്മൾ പറയുന്നത്.
ലാഭം കിട്ടിയാ കിട്ടി, അത്ര.
അത്രയേ ഉള്ളു.
അല്ലാത്ത ഓണ്ടെങ്കിൽ ഇന്ന് ഭയങ്കര ലാഭമാണ്.
ഓട്ടം ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല.
ഇന്ന് 40 കിലോമീറ്റർ ഓടിയില്ല.
ഓടി 40 കിലോമീറ്റർ ഓടാൻ നേരത്ത് അതിനകത്ത് 600 രൂപ ശരാശരി കിട്ടും. ആ 600 രൂപയ്ക്ക് പെട്രോളും മറ്റുള്ള കാര്യങ്ങളും കഴിഞ്ഞ് എത്ര രൂപ കിട്ടും?
500 രൂപയുടെ എണ്ണ അടിച്ച് 510 രൂപയുടെ.
ആ അത് ശരി.
ഇനി ഓടണം.
അഞ്ഞ് ഓടണം, ബാക്കി 100 രൂപ മാത്രമേ ഉള്ളൂ.
അത് ഓടാൻ കിടക്കുമല്ലയോ, ഇനി ഓടാമല്ലോ. ആ
ഇനി ഓടാൻ.
ഈ നാഷണൽ ഹൈവേ 66-ൻ്റെ പണി തുടങ്ങിയ സമയം തൊട്ട് ഓട്ടോറിക്ഷക്കാരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടായി വന്നിരിക്കുന്നത്. സ്റ്റാൻഡിൽ ഇടാൻ സ്ഥലമില്ല. അതേപോലെ തന്നെ വെയിലും മറ്റുള്ള കാര്യങ്ങളുമൊക്കെയാണ്. അതിന് എന്ത് പറയുന്നത്?
പക്ഷെ ഹൈവേ മനുഷ്യന് ആവശ്യമാണ്. പിന്നെ ആട്ടോ ഇടാൻ സ്ഥലമില്ലെന്ന് വെച്ചാൽ ഉള്ളിടത്ത് അഡ്ജസ്റ്റ് ചെയ്തിടണം. വെയിലിന് എന്തായാലും ടാർപ്പ് കെട്ടി തരാൻ പറ്റുമോ സർക്കാരിന്?
വെയിൽ കഠിനമായ വെയിലാ, കഠിനമായ
സർക്കാരിനെ വിളിച്ച് ടാർപ്പ് കെട്ടി തരാം. നിങ്ങൾ ടാർപ്പാറ ഈ കടയെന്ന് പറയാൻ പറ്റുമോ?
ആ, അത് പറ്റില്ല.
ഇത് വെയിലൊക്കെ ആകുമ്പോ വെയിലും ചൂടും സഹിച്ച് വേണേ വണ്ടി ഓടാം.
കഠിനമായ വെയിലാ.
ഇല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ AC-ക്കകത്തിരിക്കണം.
ആ അതെ.
ഒരു AC മേടിച്ച് വീട്ടിലേക്ക് എന്നിട്ട് അതിനകത്തിരുന്നാൽ പോരെ. കഷ്ടപ്പെടാൻ മാത്രം കഷ്ടപ്പെടുന്നവന് പ്രയോജനമുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്ന ഹൈവേ കിടന്ന് ഓടുക. അല്ലാതെ ഇപ്പൊ ഹൈവേ വേണ്ട നമുക്ക് പറയാൻ പറ്റില്ല. ഹൈവേ നമുക്ക് അത്യാവശ്യം.
തീർച്ച.
പിന്നെ എന്തും വേണ്ടി ഹൈവേ വരുമ്പോൾ അതിനുള്ള വികസനം വരുന്നത്, കേരളം വികസിക്കുന്നത്, പിന്നെ പല പല മാറ്റങ്ങൾ കേരളത്തിൽ വരാൻ പോവാണ്.
പിന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
നല്ല രീതിയിൽ വില കൂടുതലാണ്.
വില കൂടുതലാണ്.
ആ നേരത്തെ പിന്നെ 220 രൂപ, 210 രൂപ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പം 300 രൂപയാ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിത്യോപയോഗ സാധനങ്ങളുടെ വില കയറ്റം.
ഇയാളെ മേടിക്കണ്ട, ഇയാളെ പച്ചവെള്ളം ഒഴിച്ച് മീൻ വറക്ക്.
പിന്നെ പച്ചവെള്ളം പച്ചവെള്ളം ഒഴിച്ചാണ് ഓടുന്നത്. അത് കൊള്ളാം.
ഇയാള് പച്ചവെള്ളം ഒഴിച്ച് മീൻ വറക്കടോ.
ആന്ന്
ഇയാളെ സാധനം ഇയാൾ അതിനുള്ള വേതനം മേടിക്കുന്നുണ്ട്.
ഒരാശുപത്രിയെ കുട്ടിയെ കൊണ്ടുപോകാൻ നേരത്ത് അവിടെ എത്ര രൂപ ചിലവാകും?
ഒരു ഇപ്പം നേരത്തെ ഒരു 150 രൂപ ആവുന്നിടത്ത് 300 രൂപ ആകും ഇപ്പം.
300 രൂപ ആവും.
ആ അത്രയും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെയാണ്.
ഇയാള് പണ്ടൊരു കിലോമീറ്ററിന് എത്ര രൂപ മേടിക്കുമായിരുന്നു, ഇപ്പൊ എത്ര രൂപ മേടിക്കുന്നു?
പിന്നെ കിലോമീറ്ററിൻ്റെ കാര്യം ഇതുമായിട്ട് ഇതിപ്പോൾ നമ്മളുള്ള കാര്യങ്ങൾ പറയുമല്ലയോ.
അതെ. ദൈനംദിന ജീവിതം വളരെ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞുകൂടുന്നത്.
വളരെ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞു കൂടുന്നത്.
ശരി, ഇത്ര നേരം സഹകരിച്ചതിന് വളരെ നന്ദി, നമസ്കാരം.
നന്ദി നന്ദി. ആ.